Vineeth Sreenivasan സംവിധാനം ചെയ്യുന്ന Varshangalkku Shesham എന്ന ചിത്രത്തിന്റെ കാത്തിരിപ്പിലാണ് ആരാധകർ. ഒരു വലിയ താരനിര അണിനിരക്കുന്ന ഈ ചിത്രം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി മാറുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷം പ്രണവ് മോഹൻലാലും Kalyani Priyadarshan ഉം കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന ചിത്രമെന്ന സവിശേഷത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമയെക്കുറിച്ചും ഇതിലെ താരങ്ങളെക്കുറിച്ചും Aju Varghese സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. താൻ വിനീതിന്റെ സിനിമയിലേക്ക് പോകുമ്പോൾ കഥ ചോദിക്കാറില്ല എന്നാണ് Aju Varghese പറയുന്നത്. പറയാൻ വിനീത് തയ്യാറാണ്, എന്നാൽ താൻ ചോദിക്കാറില്ല. താൻ ഡബ്ബ് ചെയ്തപ്പോൾ തനിക്ക് കോമ്പിനേഷൻ കൂടുതലുള്ളത് ധ്യാനുമായിട്ടാണെന്ന് മനസ്സിലായി. പ്രണവുമായും സീനുകളുണ്ട്, എന്നാലും കൂടുതൽ ധ്യാനിനൊപ്പം തന്നെയാണ്. നിവിനൊപ്പം വളരെ കുറച്ച് സീനുകൾ മാത്രമേ ഉള്ളൂ. നിവിൻ തന്നെ ഒരുപാട് ചിരിപ്പിച്ചു. താൻ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയുടെ സമയത്ത് പറഞ്ഞ പോലെ തന്നെ നിവിൻ പോളിയുടെ ഒരു ഷോ ഉണ്ടായിരിക്കും ഈ സിനിമയിലും. ഒരു കാമിയോ റോളിലാണ് നിവിൻ എത്തുന്നത്. ധ്യാനും നിവിനും തന്നെ അതിൽ ഒരുപാട് എൻഗേജ് ചെയ്യിപ്പിച്ചുവെന്നും ധ്യാൻ ഒരു മികച്ച നടനാണെന്ന് ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട് എന്നും ധ്യാൻ എന്ന വ്യക്തിയുടെ അഭിനയം തന്നെ ഞെട്ടിച്ചു കളഞ്ഞുവെന്നും Aju Varghese പറയുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നാല് ചിത്രങ്ങളായ തിര, കുഞ്ഞിരാമായണം, കപ്യാർ, ഒരേ മുഖം തുടങ്ങിയ ചിത്രങ്ങൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ധ്യാൻ അവതരിപ്പിച്ച സിനിമകളാണ്. ബോക്സ് ഓഫീസിൽ പ്രൊഡ്യൂസർമാർക്ക് ലാഭമുണ്ടാക്കി കൊടുത്ത സിനിമയുമാണ് ഇവ നാലും. ധ്യാനിനെ ആദ്യമായി സിനിമയിലേക്ക് കൊണ്ടുവരുന്നതും ധ്യാനിന്റെ ഗുരുവും അവന്റെ ചേട്ടൻ തന്നെയാണ്. ധ്യാനിന്റെ കഴിവ് എന്താണെന്ന് വിനീതിനറിയാം. ആ കഴിവിനെ വിനീത് നന്നായി ഉപയോഗിച്ചു. അതൊരു സന്തോഷമാണ്. ചിത്രത്തിന്റെ ടീസറിൽ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് എല്ലാ നാറുകളും ഉണ്ടല്ലോ എന്ന് പറയുന്നതും ഇത്രയും മണ്ടനായ ഒരു പ്രൊഡ്യൂസറെ താൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവായ വൈശാഖിന്റെ പേര് എഴുതി കാണിച്ചതുമാണ് എന്നാണ് Aju Varghese പറയുന്നത്. തന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചതും അത് തന്നെയാണ്. കൂട്ടുകാരനെ കളിയാക്കുമ്പോൾ ചിരി കൂടുമല്ലോ എന്ന് ആ സിനിമയിൽ തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്നും Aju Varghese പറയുന്നു. Vineeth Sreenivasan ന്റെ സംവിധാനത്തിൽ Pranav Mohanlal, Dhyan Sreenivasan, Kalyani Priyadarshan, Aju Varghese, നിവിൻ പോളി തുടങ്ങി വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണ് Varshangalkku Shesham. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ടീസറിന് പിന്നാലെ മോഹൻലാലിന്റെയും മകൻ പ്രണവിന്റെയും ചില സാമ്യങ്ങൾ ആരാധകർ എടുത്തു കാട്ടുന്നുണ്ട്. തൊണ്ണൂറുകളിലെ ലാലേട്ടനെ ഓർമ്മിപ്പിക്കുന്ന രൂപഭാവങ്ങളുമായി പ്രണവ് ചിത്രത്തിൽ എത്തുന്നുണ്ട്. മേരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് Varshangalkku Shesham നിർമ്മിക്കുന്നത്. ബോംബെ ജയശ്രീയുടെ മകൻ അമർ രാംനാഥാണ് ചിത്രത്തിന്റെ സംഗീതമൊരുക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിനാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.